പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ. പഴമയുടെ സൗന്ദര്യത്തോടൊപ്പം പുതുമയുടെ ഡിസൈൻ സങ്കല്പങ്ങൾ ഒത്തുചേരുന്ന അത്യപൂർവ ആഭരണങ്ങൾ. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വരൂ, മെയ് 16 മുതൽ 22 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ perinthalmanna ഷോറൂമിൽ നടക്കുന്ന ഈ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
സ്വർണ്ണ വജ്രാഭരണ വിപണന രംഗത്ത് മുൻനിര ജ്വല്ലറി ഗ്രൂപ്പായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് perinthalmanna ഷോറൂമിൽ ഭാരതീയ സാംസ്കാരിക പാരമ്പര്യത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ച ആഭരണ ശേഖരമൊരുക്കി ഉപഭോക്താക്കളുടെ അഭിരുചിക്കിണങ്ങുന്ന അപൂർവ കളക്ഷനുമായി ഹെറിറ്റേജ് ജ്വല്ലറി ഷോയ്ക്ക് തുടക്കമായി. മെയ് 16 മുതൽ 22 വരെയാണ് സ്വർണ്ണ വജ്രാഭരണങ്ങളുടെ വിസ്മയ ശേഖരമൊരുക്കി ഷോറൂമിൽ ഹെറിറ്റേജ് ജ്വല്ലറി ഷോ സംഘടിപ്പിച്ചിരിക്കുന്നത്. സ്വർണ്ണ വജ്രാഭരണ വിപണന രംഗത്ത് വിശ്വസ്തതയിലൂടെ ഉപഭോക്താക്കളുടെ മനസ്സ് കീഴടക്കി ലോകത്തെ മുൻനിര ബ്രാൻഡായി വളർന്ന മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് perinthalmanna ഷോറൂമിൽ അപൂർവ ഡിസൈനുകളിലുള്ള ആഭരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന കളക്ഷനുമായാണ് മെയ് 16 മുതൽ 22 വരെ ഹെറിറ്റേജ് ജ്വല്ലറി ഷോ ഒരുക്കിയിരിക്കുന്നത്. ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിൽ എത്നിക്, ഡിവൈൻ, മൈൽഡ്, പ്രഷ്യസ് തുടങ്ങിയ വൈവിധ്യമാർന്ന ആഭരണ വിസ്മയമാണ് ഒരുക്കിയിരിക്കുന്നത്. ഷോറൂമിൽ സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്ത ഡോക്ടർ ബുഷ്ര, നഗരസഭാ കൗൺസിലർ സീനത്ത്, സീനത്ത് പർവീൻ ഷെയ്ഖ്, കവിത, റോഷ്നി, റീന ജലാൽ എന്നിവർ ചേർന്ന് കേക്ക് കട്ട് ചെയ്ത് ഹെറിറ്റേജ് ജ്വല്ലറി ഷോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മലബാർ ഗോൾഡ് perinthalmanna 2006 മുതൽ ഓപ്പൺ ആയിട്ടുണ്ട്. അന്ന് മുതൽ ഞാൻ മലബാർ ഗോൾഡിൻ്റെ ഒരു കസ്റ്റമറാണ്. ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ട്. കുറേ എത്നിക് ഷോ, ഹെറിറ്റേജ് ഷോ, അങ്ങനെ പല പല ഷോസും ഓൾമോസ്റ്റ് ഒരു 2 മന്ത്സിൻ്റെ ഉള്ളിൽ അവർ പ്രത്യേക പ്രത്യേക ഷോസൊക്കെ വെക്കും. അപ്പോൾ നമുക്ക് വരാനും സെലക്ട് ചെയ്യാനൊക്കെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട ജ്വല്ലറി ബുക്ക് ചെയ്ത് വെക്കാം. എത്ര കാലം കഴിഞ്ഞാലും അത് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പൈസ ഉണ്ടാകുമ്പോൾ നമുക്കത് സെലക്ട് ചെയ്താൽ മതി. പിന്നെ ഇവിടെ ഈ ഷോറൂം ഒരുപാട് സ്പേഷ്യസ് ആണ്. നമുക്കൊരു എത്ര തിരക്കണോ തിക്കും തിരക്കും അനുഭവപ്പെടില്ല. സമാധാനപരമായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. എല്ലാ ഓപ്ഷൻസും ഉണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ജ്വല്ലറിയാണ്.
ഭാരതീയ സാംസ്കാരിക പാരമ്പര്യത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ച കമനീയ ആഭരണ ശേഖരമാണ് ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിൽ ഒരുക്കിയിരിക്കുന്നത്. എത്നിക് കളക്ഷൻ ആദ്യ വിൽപ്പന റഫീഖ്, ഡിവൈൻ കളക്ഷൻ ആദ്യ വിൽപ്പന സീനത്ത്, മൈൽ കളക്ഷൻ ആദ്യ വിൽപ്പന മലബാർ Gold and Diamond Zonal Head Javed Mian, Precious ആദ്യ വിൽപ്പന ഹസീന ആര്യാടൻ എന്നിവർ നിർവഹിച്ചു. ജീവിതത്തിലെ സവിശേഷ മുഹൂർത്തങ്ങൾക്ക് ചാരുത പകരാനും പെണ്ണഴകിന് മാറ്റുകൂട്ടുവാനും വൈവിധ്യമാർന്ന സ്വർണ്ണ വജ്രാഭരണങ്ങളുടെ അപൂർവ കളക്ഷൻ ഒരുക്കിയാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് perinthalmanna ഷോറൂമിൽ ഹെറിറ്റേജ് ജ്വല്ലറി ഷോ ഒരുക്കിയിട്ടുള്ളത്. മലബാർ Gold and Diamond Zonal Head Javed Mian, Perinthalmanna showroom head Abdul Nasar AT, deputy showroom head Roshan Lal, marketing manager Ibrahim Naeem, assistant showroom head Basil Thampi, showroom manager Riyas, sales manager Sitheesh തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഉപഭോക്താക്കളുടെ മക്കളിൽ SSLC പരീക്ഷയിൽ ഫുൾ A+ നേടിയവരെയും CBSE 10-ാം ക്ലാസ് പരീക്ഷയിലും CBSE +2 പരീക്ഷയിലും ഉന്നത വിജയം നേടിയവരെയും മൊമെന്റോ സമ്മാനിച്ച് ചടങ്ങിൽ ആദരിച്ചു. മലബാർ ഗ്രൂപ്പ് നടത്തിവരുന്ന സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഭവനരഹിതരായ നിർധന കുടുംബങ്ങൾക്കുള്ള ധനസഹായ വിതരണവും ചടങ്ങിൽ നടന്നു. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇൻവെസ്റ്റർമാർ, ജീവനക്കാർ, ഉപഭോക്താക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സംശുദ്ധമായ സ്വർണ്ണ വജ്രാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷനൊരുക്കിയാണ് ഹെറിറ്റേജ് ജ്വല്ലറി ഷോ ഒരുക്കിയിരിക്കുന്നതെന്നും ഉപഭോക്താക്കളുടെ അഭിരുചിക്കിണങ്ങുന്ന ആഭരണങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള വിപുലമായ സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നും ഷോറൂം ഹെഡ് അബ്ദുൽ നാസർ AT പറഞ്ഞു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് perinthalmanna showroom ഇന്ന് മുതൽ 7 ദിവസങ്ങളിലായി സംഘടിപ്പിച്ചിട്ടുള്ള ബ്രൈഡൽ ഷോയുടെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. മലബാർ ഗോൾഡിൻ്റെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള ആളുകളാണ് ഈ ബ്രൈഡൽ ഷോ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്.
ഒരുപാട് ഓർണമെൻറ്റുകളുടെ കമനീയമായ ശേഖരമാണ് ഈ 7 ദിവസങ്ങളിലായി നടക്കുന്ന ബ്രൈഡൽ ഷോയിൽ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും അതേപോലെ തന്നെ കസ്റ്റമേഴ്സിന് ആവശ്യമുള്ള അവരെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന തരത്തിലുള്ള ഓർണമെൻറ്റുകൾ ലഭ്യമാക്കുക എന്നതാണ് മലബാർ ഗോൾഡിൻ്റെ പ്ലാൻ. അതിൻ്റെ ഭാഗമായാണ് ഇത്തരം പരിപാടികൾ, ഇത്തരം ഷോകൾ മലബാർ ഗോൾഡിൻ്റെ ബ്രാഞ്ചുകളിൽ സംഘടിപ്പിച്ചു വരുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഈ 7 ദിവസങ്ങളിലായി മലബാർ ഗോൾഡ് perinthalmanna യിലും ഈ ഒരു ബ്രൈഡൽ ഷോ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന് നല്ല പ്രതികരണമാണ് ജനങ്ങളുടെ അടുത്ത് നിന്ന് ഇത് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ 3% മുതൽ അഡ്വാൻസ് ബുക്കിങ്ങിനുള്ള സൗകര്യം കൂടി ഞങ്ങൾ ഈ ഷോറൂമുകളിൽ ലഭ്യമാക്കിയിട്ടുണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
കേരളത്തിൽ നിന്നും ലോകത്തോളം വളർന്ന മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്ന് 400-ഓളം ഷോറൂമുകളുമായി ലോകമൊട്ടാകെയുള്ള ഉപഭോക്താക്കളുടെ ഹൃദയത്തിലാണ് സ്ഥാനം നേടിയിരിക്കുന്നത്.